മാവേലിക്കരയും വളരെ സുപ്രധാനമായൊരു മണ്ഡലമാണ്.
അതെ, അപ്പോൾ മാവേലിക്കരയിൽ ഇക്കുറി ഒരു മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യം. കോട്ടയം, ആലപ്പുഴ, കൊല്ലം മൂന്ന് ജില്ലകളിലും നിന്നുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന് രൂപീകരിച്ച ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര. 1962 മുതൽ 2019 വരെയുള്ള 15 തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ തവണയും UDFിനെയാണ് മാവേലിക്കര പിന്തുണച്ചത്. നമുക്ക് സ്ഥാനാർത്ഥികളെ സ്വാഗതം ചെയ്യാം. മാവേലിക്കരയുടെ സ്ഥാനാർത്ഥികൾ മൂന്ന് പേരുമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിലൊരു സ്ഥാനാർത്ഥി അല്പം ഒരു ചാട്ടമൊക്കെ കഴിഞ്ഞു വന്ന സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള അഡ്വാൻറ്റേജ് ആ ചാട്ടം കൊണ്ടുണ്ടാകുമോ എന്നുള്ളതും അറിയേണ്ടിയിരിക്കുന്നു. സ്ഥാനാർത്ഥികൾ സിറ്റിംഗ് MP Kodikunnil Suresh പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളുടെ ഒന്നും ആവശ്യമില്ല, സുപരിചിതനാണ്. ഒരു സീനിയർ MP എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. CA Arunkumar ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഏറ്റവും ചെറുപ്പക്കാരൻ, 34 വയസ്സ് മാത്രം പ്രായമുള്ള CPIയുടെ CA Arunkumar. ഇവർക്കെതിരെ എത്തുന്നത് BDJSന് വേണ്ടി ബൈജു കലാശാലയാണ്. ബൈജു കലാശാലയുടെ പാർട്ടി വിടലും ഒക്കെ നേരത്തെയും നമ്മൾ ചർച്ച ചെയ്തതാണ്. 2019 തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ സുരേഷും ചിറ്റയം ഗോപകുമാറും തമ്മിലായിരുന്നു പ്രധാനപ്പെട്ട പോരാട്ടം. അതിൽ അവർക്കിടയിലുണ്ടായ വോട്ട് വ്യത്യാസം എത്രയാണ്, ആ കണക്കുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. 2019 മാവേലിക്കരയുടെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കൂ, കൊടിക്കുന്നിൽ സുരേഷ് 4,40,415 വോട്ടുകൾ പിടിക്കുന്നു. ചിറ്റയം ഗോപകുമാർ 3,79,277, തഴവ സഹദേവൻ 1,33,546, ഭൂരിപക്ഷം 61,138. അപ്പോൾ ഈ രീതിയിലാണ് അവിടെ വോട്ട് വീണത്. ഇനിയിപ്പോൾ വോട്ട് വിഹിതം അതിന്റെ ഒരു ശതമാന കണക്ക് കൂടി വളരെ പെട്ടെന്ന് പറയാം. UDFനും LDFനും തമ്മിലുള്ള വോട്ട് ശതമാനത്തിലെ അന്തരം 62,000 എന്ന് പറയുമ്പോൾ ഒരു ഏറെക്കുറെ ഒരു 6% അന്തരം മാത്രമേ ഉള്ളൂ. UDFന് 45.29%, LDFന് 39.1%, NDAക്ക് 15% താഴെയാണ്. നമുക്ക് കൃത്യമായി കാണാം, 13.73% NDAയുടെ വോട്ട് വിഹിതം. അപ്പോൾ വോട്ട് വിഹിതം ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അറിയേണ്ടത് 2021 നിയമസഭയിൽ മാവേലിക്കര എങ്ങനെയാണ് ചിന്തിച്ചത്? മൂന്ന് ജില്ലകളിൽ നിന്നുള്ള മണ്ഡലങ്ങൾ ചേർന്നാണ് ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു കിടപ്പ്. അത് രാഷ്ട്രീയമായി എങ്ങനെയാണ് അതിനെ ബാധിച്ചിരിക്കുന്നത് എന്നത് കൂടി നോക്കാം. ചങ്ങനാശ്ശേരിയും കുട്ടനാടും മാവേലിക്കരയും എല്ലാം ചേർന്ന മണ്ഡലമാണ്. നോക്കൂ, ചുവന്ന് ചുവന്ന് കിടക്കുകയാണ്. MP UDFിന്റെതാണ്, പക്ഷേ MLA-മാരെല്ലാം LDFിന്റെതാണ്. അപ്പോൾ ചുവന്ന് ചുവന്ന് കിടക്കുന്ന മാവേലിക്കര ഇക്കുറി CA അരുൺകുമാറിലൂടെ ലോക്സഭയിൽ ചുവക്കുമോ എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ നോക്കുന്നത്. അതിനാസ്പദമായ മറ്റൊരു കണക്ക് കൂടി പറയണം. അത് മാവേലിക്കരയിലെ സാമുദായിക വോട്ടുകളാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സ്പ്ലിറ്റപ്പിലേക്ക് കൂടി നമുക്ക് പോകാം. എങ്ങനെയാണ് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടുകൾ മാവേലിക്കരയിൽ കിടക്കുന്നത്? 64.10% വോട്ടുകളാണ് ഹിന്ദു വിഭാഗത്തിനുള്ളത്. ക്രിസ്ത്യൻ വിഭാഗം 21.84%, മുസ്ലിം 13.71, മറ്റുള്ളവർ 0.35%. ഇങ്ങനെയാണ് അവിടുത്തെ സാമുദായിക സമവാക്യം നിൽക്കുന്നത്. അപ്പോൾ മാവേലിക്കരയുടെ ഒരു സാമുദായിക സമവാക്യം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സിമിലർ ടു ആലപ്പുഴ, കൊല്ലം. കാരണം ഹിന്ദു വോട്ടുകൾ അത് എങ്ങോട്ട് ചായുന്നു എന്നുള്ളത്, ഹിന്ദുവിൽ തന്നെയുള്ള സ്പ്ലിറ്റപ്പുകൾ അതെങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളത് കൊടിക്കുന്നിലെ ഏറെ തുണച്ചിട്ടുള്ളതും ഒരു കാലത്ത് അതൊക്കെയാണല്ലോ.
പിന്നെ അതെ, 9 തെരഞ്ഞെടുപ്പുകളിൽ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിച്ചിട്ടുണ്ട്, 2 തെരഞ്ഞെടുപ്പിലേ തോറ്റിട്ടുള്ളൂ. ബാക്കി 7 തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ 35 വർഷമായിട്ട് അദ്ദേഹം MP ആണ്.
അതാണ് തുടർച്ചയായി മത്സരിക്കുന്നു.
കോൺഗ്രസിന്റെ അതെ, പിന്നെ Senior MP ആണ്.
സീനിയർ MP.
പിന്നെ KPCC working പ്രസിഡന്റാണ്. പിന്നെ നോക്കൂ, പക്ഷേ ആ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, അത് മുമ്പ് അടൂരായിരുന്നു ആ മണ്ഡലം. അപ്പോൾ അവിടെ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയായിട്ടുള്ളൊരു മണ്ഡലമൊന്നുമല്ല. അവിടെ കൊടിക്കുന്നിൽ സുരേഷ് തോറ്റിട്ടുമുണ്ട്. അപ്പോൾ അവിടെ ചെങ്ങറ സുരേന്ദ്രൻ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അതുപോലെ രമേശ് ചെന്നിത്തലയെ തോപ്പിച്ചിട്ടുണ്ട് CS Sujatha ആ മണ്ഡലത്തിൽ.
2004.
അതെ, അപ്പം ആ രീതിയിൽ ഇടതുപക്ഷത്തിന് ബാലികേറാമലയല്ല. പക്ഷെ പൊതുവേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത് UDFന് ഒരു സേഫായ മണ്ഡലമാണ്. ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, പത്തനംതിട്ടയോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര എന്ന് പറയുന്നത്.
അതെ,
പത്തനംതിട്ടയിൽ കഴിഞ്ഞ പ്രാവശ്യം അത്ഭുതമാണ് കാണിച്ചത് സുരേന്ദ്രൻ. വലിയ മുന്നേറ്റമാണ് അവിടെ വോട്ടിനുണ്ടായത്. എന്തായിരുന്നു കാരണം? പത്തനംതിട്ട എന്ന് പറയുന്നതാണല്ലോ ഈ ശബരിമലയുടെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്.
ശബരിമല.
അതിന് തൊട്ടടുത്ത് കിടന്ന ആ മാവേലിക്കര മണ്ഡലത്തിൽ ശബരിമലയ്ക്ക് അനുകൂലമായൊരു തരംഗം UDFനെ കേന്ദ്രീകരിച്ചുണ്ടായപ്പോൾ അതിൻ്റെ നേട്ടം കിട്ടാതെ പോയ ആളുകളിൽ ഒരാളായിട്ടാണ് ഞാൻ ഈ മാവേലിക്കരയിലെ കൊടിക്കുന്നിൽ സുരേഷിനെ കാണുന്നത്. കാരണം വെച്ചാൽ 61,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ, അതൊന്നും പോരാ ആ ജില്ലയിൽ.
അല്ല, അവിടെ തഴവ സഹദേവൻ വോട്ട് പിടിക്കും.
തൊട്ടടുത്ത് തഴവ സഹദേവൻ വോട്ട് പിടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ കുറയുന്നുണ്ട്.
അദ്ദേഹം പടിപടിയായി ഇങ്ങനെ വോട്ട് കുറയുന്നുണ്ട്. അദ്ദേഹം
പക്ഷേ അപ്പോഴും ആ പറഞ്ഞ കണക്ക് 61,000 ഒരു മോശപ്പെട്ട ഭൂരിപക്ഷമല്ല.
അല്ലല്ല,
പ്രത്യേകിച്ച് 4-5 തവണ തുടർച്ചയായി മത്സരിച്ച് അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കൊരു ലോക്കൽ ഇൻകംബൻസി ഫാക്ടർ വരും എന്നതോടെയും കൊടിക്കുന്നിൽ അവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ആ അർത്ഥത്തിൽ UDFനെ സംബന്ധിച്ച് സേഫായ മണ്ഡലമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ LDFന്റെ 7 MLA-മാരും മാവേലിക്കരയിൽ LDFനാണ്. ആ ഒരു സാഹചര്യമുണ്ട്. അപ്പം ആ അർത്ഥത്തിൽ നല്ല കാൻഡിഡേറ്റുമാണ് കേട്ടോ അരുൺകുമാർ, നല്ല കാൻഡിഡേറ്റുമാണ്.
അരുൺകുമാർ നല്ല കാൻഡിഡേറ്റ് ആണ്. പക്ഷെ പാർട്ടിക്കകത്ത് അദ്ദേഹത്തെ നിർത്തുന്നതിൽ ഒരു ചെറിയ വികാരമൊക്കെ
അത് ചില
പക്ഷെ ആ അസ്വാരസ്യങ്ങളൊക്കെ ഇതിനകം തന്നെ
ഉണ്ടായിരുന്നു.
മാറിയിട്ടുണ്ട് ഇപ്പം.
പരിഹരിച്ചിട്ടുണ്ട്. കാരണം ജില്ലാ കൗൺസിലുകൾ ചേർന്നപ്പോഴുണ്ടായ ചില വാഗ്വാദങ്ങളൊക്കെ ആയിരുന്നു, അതൊക്കെ പരിഹരിക്കാൻ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 34 വയസ്സുകാരനായ അരുൺകുമാറാണ് ഇത്തവണത്തെ ബേബി. ഈ സ്ഥാനാർത്ഥികളിലെ ബേബി അരുൺകുമാറാണ്.
അതെ അതെ,
പക്ഷേ പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ ആളുകൾക്ക് ഇടയിലേക്ക് ചെന്ന് അവരെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു യങ് ഫേസ്, അത് അരുൺകുമാറിന് അഡ്വാൻറ്റേജ് ആകാനുള്ള ഒരു സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല.
അങ്ങനെ നോക്കുമ്പം ഈ പറയുന്ന കണക്കൊരു ടഫായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് UDFനെ സംബന്ധിച്ചും LDFന് പ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലമാണ്. കേരളത്തിലെ LDF പ്രതീക്ഷിക്കാവുന്ന അപൂർവ മണ്ഡലങ്ങളിലൊരു മണ്ഡലമാണ് മാവേലിക്കര.
3 മന്ത്രിമാരുള്ള മണ്ഡലം.
പക്ഷേ പിന്നെ അതെ, പിന്നെ ബാലഗോപാൽ, പത്തനാപുരത്ത് നിന്ന് നമ്മുടെ പിന്നെ ഗണേഷ് കുമാർ, അപ്പം പിന്നെ വീണ ജോർജ് ഓഫ് കോഴ്സ്. അപ്പം അല്ല
വീണ എവിടെയല്ല,
വീണ സജി ചെറിയാനാണ്, ക്ഷമിക്കണം.
സോറി, സജി ചെറിയാൻ അല്ലേ, പിന്നെ പത്തനംതിട്ടയിലാണ്, മറ്റേത് ചെങ്ങന്നൂരാണ് സജി ചെറിയാൻ.
വീണ ഞങ്ങളുടെ പത്തനംതിട്ടയുടെ മന്ത്രിയാണ്.
അപ്പോൾ ഈ 3 മന്ത്രിമാർ അവിടെയുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ പിന്നെ LDFന് വലിയ മേൽക്കൈയുള്ളൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ കൊടിക്കുന്നിൽ ഒരു നല്ല ഇലക്ഷൻ മാനേജരാണ്. കൊടിക്കുന്നിലിന് അറിയാം എങ്ങനെയാണ്
എങ്ങനെ?
കൊടികുത്തിയാൽ വിജയിച്ചിരിക്കും.
വിജയിക്കുക, അതെ അതെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്. ചില സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ചില അടിപതറുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നല്ലൊരു എന്താ പറയുക, നല്ല ടാക്ടീഷ്യനാണ്, നല്ല പൊളിറ്റീഷ്യനാണ്. ഈ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ നന്നായി ആവിഷ്കരിക്കാൻ അറിയാവുന്നതാണ്.
അതിനിടയിൽ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾക്കിടയിൽ നിന്ന് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ വീണുപോയ ഒരു കാര്യമുണ്ട്. KPCC president ആവുക എന്ന ഒരു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട്. നിയമസഭയിൽ മത്സരിച്ച് വിജയിച്ചൊരു മന്ത്രിയാവുക എന്ന ലക്ഷ്യവും അദ്ദേഹത്തിനുണ്ട്.
അതുകൊണ്ട് ഇത്തവണ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ലല്ലോ തുടക്കത്തിൽ.
രണ്ട് ഓഫീസുകളാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം തുറന്നിരിക്കുന്നത്. അത് വെറുതെയല്ല. അപ്പോൾ നിയമസഭ ആഗ്രഹിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണ വലുതായ ഒരു മത്സരത്തിന് ഇറങ്ങാതിരുന്നാൽ അരുൺകുമാറിന് അവിടെ വഴി തെളിയും.
അല്ല, പക്ഷെ വേറെ പ്രശ്നമുണ്ട് കേട്ടോ. ഒരു മത്സരത്തിൽ തോക്കുക എന്നത് കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാൻ കഴിയില്ല.
അങ്ങനെയൊന്നും ചെയ്യില്ല.
അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ കണക്ക് KPCC president ആവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഒരാൾ ആകേണ്ടതാണ്.
ആകേണ്ടതാണ്. അതെ.
അപ്പോൾ ഇനിയുള്ള ഒരു ഭാവി കേരള രാഷ്ട്രീയത്തിൽ,
അങ്ങനെയൊരു കാരണം മല്ലികാർജുൻ ഖർഗെ ദേശീയ പ്രസിഡന്റ് ആകുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടൊരു ദളിത് മുഖം പ്രസിഡന്റ് ആകുന്നതിൽ ആ ചോദ്യം പ്രസക്തമാണ്. കേരളത്തിലെ കോൺഗ്രസ് കേൾക്കേണ്ട ചോദ്യമാണ്.
അതെ, അപ്പോൾ അതിനൊക്കെ സാധ്യതയുള്ളൊരു നേതാവ് തന്നെയാണ്. ഏതായാലും നല്ല പോരാട്ടം നടക്കുന്നൊരു മണ്ഡലമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന മണ്ഡലമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ശക്തിയിലും കരുത്തിലും തന്ത്രത്തിലും വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നൊരു മണ്ഡലമായി തന്നെ നമുക്കതിനെ വിലയിരുത്താം.